2017 ഇറങ്ങിയ ഒരു അടിപൊളി സയൻസ് ഫിക്ഷൻ സിനിമയാണ് ലൈഫ്. ബഹിരാകാശത്തിൽ പോയ ശാസ്ത്രജ്ഞർക്ക് ബാക്ടീരിയയുടെ രൂപത്തിലുള്ള ഒരു അന്യഗ്രഹ ജീവിയെ കിട്ടി. എന്നാൽ ആ ബാക്ടീരിയ യഥാർത്ഥത്തിൽ ഭൂമിയെ മൊത്തത്തിൽ നശിപ്പിക്കാൻ കെൽപ്പുള്ള മാരകമായ ഒരു രാക്ഷസ ജീവിയായിരുന്നു. അങ്ങനെ ആ ജീവി കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. ബഹിരാകാശത്തിലൂടെ ഭൂമിയെ വലം വയ്ക്കുന്ന ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷന്റെ രംഗത്തോടെയാണ് സിനിമ തുടങ്ങുന്നത്. ഇതിനകത്ത് 6 പേര് ജോലി ചെയ്യുന്നുണ്ട്. ഓൾഗയാണ് ഈ സ്റ്റേഷന്റെ കമാൻഡർ. ഹ്യൂ വളരെ പ്രധാനപ്പെട്ട ഒരു ബയോളജിസ്റ്റാണ്. സ്റ്റേഷന്റെ മെയിന്റനൻസ് വർക്കൊക്കെ കൈകാര്യം ചെയ്യുന്നത് ഷോ ആണ്. റോറിയാണ് സ്റ്റേഷന്റെ പുറത്തിറങ്ങി സ്പേസ് വാക്ക് ചെയ്യുന്നത്. ഡേവിഡും മിറാൻഡയും ഡോക്ടേഴ്സാണ്. എല്ലാവരും എന്തോ പ്രധാനപ്പെട്ട കാര്യത്തിനു വേണ്ടി തയ്യാറാവുകയാണ്. സംഭവം കുറെ മാസങ്ങൾക്ക് മുന്നേ മാർസിൽ ലാൻഡ് ചെയ്ത നാസയുടെ ഒരു റോവർ വാഹനം മാർസിന്റെ മണ്ണിൽ ബാക്ടീരിയ പോലത്തെ എന്തിനെയോ കണ്ടു. അതുകൊണ്ട് മാർസിന്റെ മണ്ണിൽ നിന്നും സാമ്പിൾസ് ശേഖരിക്കാൻ നാസ മറ്റൊരു പേടകത്തിനെ അയച്ചു. ആ പേടകം ഇപ്പോൾ മാർസിൽ നിന്നും സാമ്പിൾസും ശേഖരിച്ചുകൊണ്ട് സ്പേസ് സ്റ്റേഷനിലേക്ക് വരികയാണ്. ബാക്ടീരിയ ഒരുപക്ഷെ മാരകമായ എന്തെങ്കിലും അസുഖം പരത്താൻ കഴിവുള്ളതായിരിക്കുമെന്ന സംശയം നാസയ്ക്കുണ്ട്. അതുകൊണ്ടാണ് അവരതിനെ ഭൂമിയിലേക്ക് കൊണ്ടുപോകാതെ സ്പേസ് സ്റ്റേഷനിലേക്ക് അയച്ചത്. പക്ഷേ ആ പേടകം വരുന്ന വഴിക്ക് ചെറിയൊരു ഉൽക്കയിൽ തട്ടി. അങ്ങനെ അതിപ്പോൾ നിയന്ത്രണമില്ലാതെ വളരെ വേഗത്തിൽ വരികയാണ്. സ്പേസ് സ്റ്റേഷന്റെ ഒരു ഹൂക്ക് ഉപയോഗിച്ച് ആ പേടകത്തിനെ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും റെഡിയാകുന്നത്. സ്പേസ് സ്റ്റേഷന്റെ പുറത്തു പോയാലേ ഹൂക്ക് കൺട്രോൾ ചെയ്യാൻ കഴിയൂ. റോറിയാണ് അതിനുവേണ്ടി പുറത്തു പോയത്. പേടകത്തിനെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ അത് വന്ന് സ്പേസ് സ്റ്റേഷനിലിടിക്കും. അങ്ങനെ സ്പേസ് സ്റ്റേഷൻ മൊത്തം തകരുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ടെൻഷനിലായിരുന്നു. കുറെ നേരം കഴിഞ്ഞ് പേടകം വന്നു. ഭാഗ്യത്തിന് റോറി കൃത്യമായിട്ട് തന്നെ അതിനെ ഹൂക്ക് ഉപയോഗിച്ച് പിടിച്ചെടുത്തു. ശേഷം അവരതിനെ ലാബിൽ കൊണ്ടുപോയി. സേഫ്റ്റിക്ക് വേണ്ടി ആ സാമ്പിളിനെ നേരിട്ട് തൊടാൻ പാടില്ല. അതിനാൽ അവരതിനെ ഒരു ഗ്ലാസ് കൊണ്ട് നിർമ്മിതമായ ബോക്സിലാണ് വെച്ചിരിക്കുന്നത്. പരിശോധിച്ച് നോക്കിയപ്പോൾ അതിലൊരു ചെറിയ ബാക്ടീരിയ ഉണ്ടായിരുന്നു. മൈക്രോസ്കോപ്പിലൂടെ നോക്കിയാൽ മാത്രമേ അതിനെ കാണാൻ കഴിയൂ. എന്നിരുന്നാലും ആദ്യമായിട്ടൊരു ഏലിയനെ കണ്ടെത്തിയതിന്റെ പേരിൽ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷേ നിർഭാഗ്യവശാൽ ബാക്ടീരിയ അനങ്ങുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഹ്യൂ അതിന് ഊർജം കിട്ടാൻ വേണ്ടിയിട്ടുള്ള ചില കെമിക്കൽസ് നൽകി. എന്നിട്ട് പതിയെ പതിയെ അവനത് വെച്ചിരുന്ന ബോക്സിന്റെ താപനിലയും കൂട്ടി നോക്കി. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും അത് അനങ്ങുന്നില്ല. അപ്പോൾ അത് ചത്തുപോയി കാണുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ കുറച്ചു കഴിഞ്ഞതും ബാക്ടീരിയ അനങ്ങാൻ തുടങ്ങി. അത് കണ്ടപ്പോൾ എല്ലാവർക്കും വീണ്ടും സന്തോഷമായി. ഈ വിവരം ഉടൻ തന്നെ അവര് ഭൂമിയിലുള്ളവരെ അറിയിച്ചു. ഏലിയനെ കണ്ടെത്തിയ വിവരം മണിക്കൂറുകൾ കൊണ്ട് തന്നെ ലോകം മുഴുവൻ പ്രചരിച്ചു. ശേഷം ശാസ്ത്രജ്ഞര് ഉറങ്ങാൻ പോയി. ബെഡിൽ കിടന്നാൽ ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ട് ഉറക്കത്തിൽ പറന്ന് നടക്കും. അതുകൊണ്ട് ശവപ്പെട്ടി പോലെ തോന്നിക്കുന്ന ചെറിയ സ്ലീപ്പിംഗ് പോട്ട്സിലാണ് കിടന്നുറങ്ങുന്നത്. അടുത്ത ദിവസം അവര് ലാബിൽ വന്ന് നോക്കിയപ്പോൾ ബാക്ടീരിയ ഒരുപാട് വളർന്നിരിക്കുകയാണ്. ഒറ്റ കോശത്തിൽ നിന്നും അനേകം കോശങ്ങളുള്ള ജീവിയായി മാറിയിരിക്കുന്നു. മൈക്രോസ്കോപ്പിന്റെ സഹായമില്ലാതെ തന്നെ അതിനെ ഇപ്പോൾ കാണാം. പ്രത്യക്ഷത്തിൽ പശ ഒഴിച്ചു വെച്ചതുപോലത്തെ രൂപമാണതിന്. ഇപ്പോൾ പരിസരവുമായിട്ട് ഇടപഴകാനും അതിനെ കഴിയുന്നുണ്ട്. അത് കണ്ട് എല്ലാവരും ശരിക്കും അത്ഭുതപ്പെട്ടു. കാരണം ഭൂമിയിലുള്ള ഒരു ജീവനും ഇത്രയും വേഗത്തിൽ വളരാൻ കഴിയില്ല. ഹ്യൂ ആണ് ലാബിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാവരും ലാബിന് പുറത്തു നിന്ന് നിരീക്ഷിക്കുകയാണ്. ബോക്സുമായിട്ട് കണക്ട് ചെയ്തിട്ടുള്ള ഗ്ലൗസ് ഉപയോഗിച്ച് ഹ്യൂ ഏലിയനെ ഒന്ന് തൊട്ടുനോക്കി. അപ്പോൾ ഏലിയന്റെ പശ പോലത്തെ രൂപത്തിൽ നിന്നും രണ്ട് കൈകൾ പോലത്തെ ഘടന രൂപം കൊണ്ടു. അതുപയോഗിച്ച് ഏലിയൻ തിരിച്ച് ഹ്യൂവിന്റെ വിരലിൽ തൊടുകയും ചെയ്തു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമുള്ള രംഗമാണ് അടുത്തു കാണിക്കുന്നത്. ഏലിയൻ ഇപ്പോൾ സ്റ്റാർ ഫിഷിന്റേത് പോലത്തെ രൂപത്തിലായി മാറിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ വലിപ്പവും വെച്ചിട്ടുണ്ട്. ഓരോ ദിവസവും അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അതിന്റെ വളർച്ചയിൽ മിരാൻഡയ്ക്ക് ചെറിയ പേടിയുമുണ്ട്. കാരണം അതൊരുപക്ഷെ ഡേഞ്ചറസ് ആയ ജീവി ആയിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഡേഞ്ചറസ് ആണെങ്കിൽ അത് കൂടുതൽ വലിപ്പം വെച്ച് കഴിഞ്ഞാൽ ഒരുപക്ഷെ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുമെന്നാണ് മിരാൻഡ ഭയക്കുന്നത്. എന്തായാലും അന്ന് വൈകുന്നേരം ലാബിലുള്ള ഒരു യന്ത്രത്തിന്റെ ചെറിയൊരു തകരാറ് കാരണം ഏലിയനെ വെച്ചിരുന്ന ബോക്സിന്റെ താപനില ഒരുപാട് കൂടി. ഹ്യൂവും റോറിയും കൂടെ പെട്ടെന്ന് വന്ന് അതിനെ ശരിയാക്കി. പക്ഷേ നോക്കിയപ്പോൾ ഏലിയൻ പിന്നെ അനങ്ങുന്നില്ല. അത് ചത്തുപോയി കാണുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ പരിശോധിച്ച് നോക്കിയപ്പോൾ അതിന് ജീവനുണ്ട്. എങ്കിലും എന്തൊക്കെ ചെയ്തിട്ടും അത് അനങ്ങുന്നില്ല. അവസാനം അതിനെ ഒന്ന് ചെറുതായിട്ട് ഷോക്ക് അടിപ്പിച്ച് നോക്കാമെന്ന് ഹ്യൂ പറഞ്ഞു. അങ്ങനെ അവൻ ഏലിയനെ ഷോക്ക് അടിപ്പിച്ച് നോക്കി. പെട്ടെന്ന് ഏലിയൻ ഉണർന്നു. എന്നിട്ടത് ഹ്യൂവിന്റെ കയ്യിൽ ചുറ്റി വരിഞ്ഞ് മുറുക്കി. വളരെ ശക്തമായിട്ടാണ് അത് ചുറ്റിയിരിക്കുന്നത്. അതിനാൽ ഹ്യൂവിന് കൈ തിരിച്ചു വലിക്കാൻ പോലും പറ്റുന്നില്ല. അവൻ കൈ തിരിച്ചു വലിക്കാൻ ശ്രമിക്കുന്നതിനനുസരിച്ച് ഏലിയൻ കൂടുതൽ ശക്തമായിട്ട് പിടിമുറുക്കുകയാണ്. എല്ലാവരും ശരിക്കും ടെൻഷനിലായി. അവസാനം ഏലിയൻ ഹ്യൂവിന്റെ കൈവിരലുകളൊക്കെ പിടിച്ച് ഒടിക്കാൻ തുടങ്ങി. വേദന കൊണ്ട് ഹ്യൂ കിടന്നലറി. ബാക്കി എല്ലാവരും ലാബിന് പുറത്താണ് നിൽക്കുന്നത്. ഞാൻ ചെന്ന് അവനെ രക്ഷിക്കാമെന്ന് റോറി പറഞ്ഞു. പക്ഷേ ഏലിയൻ ഒരു കാരണവശാലും ലാബിൽ നിന്ന് പുറത്തു കടക്കാൻ പാടില്ലെന്ന് നാസയിൽ നിന്നും വളരെ കർശനമായ നിർദ്ദേശമുണ്ട്. ഒരുപക്ഷെ ലാബിന്റെ വാതിൽ തുറക്കുന്ന സമയത്ത് തന്നെ ഏലിയനും ബോക്സിൽ നിന്ന് പുറത്തു കടന്നാൽ പിന്നെ അത് ലാബിൽ നിന്നും പുറത്തു വരാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് മിറാൻഡ റോറിയെ തടഞ്ഞു. ഒടുവിൽ ഹ്യൂവിന്റെ മൊത്തം കൈവിരലുകളെയും ഒടിച്ചു മടക്കിയ ശേഷം ഏലിയൻ ഹ്യൂവിന്റെ കൈവിട്ടു. അപ്പോഴേക്കും ഹ്യൂ ബോധം കെട്ടുപോയിരുന്നു. ഇനിയെങ്കിലും അവനെ ചെന്ന് രക്ഷിക്കട്ടെ എന്ന് റോറി ചോദിച്ചു. പക്ഷെ അപ്പോഴാണ് അവരൊരു കാര്യം ശ്രദ്ധിച്ചത്. ബോക്സിനകത്ത് ചെറിയൊരു ഡിവൈസ് ഉണ്ടായിരുന്നു. നോക്കിയപ്പോൾ ഏലിയൻ ആ ഡിവൈസിനെ ഒടിച്ച് മൂർച്ചയുള്ള കത്തി പോലെയാക്കി മാറ്റി. എന്നിട്ട് അതിനെ ഉപയോഗിച്ച് ഗ്ലൗസിനെ കീറി മുറിച്ച് ബോക്സിൽ നിന്ന് പുറത്തു കടന്നു. അത് കണ്ടപ്പോൾ ഈ ജീവി ഭയങ്കര ഇന്റലിജന്റ് ആണെന്ന കാര്യം എല്ലാവർക്കും ബോധ്യമായി. ലാബിൽ മറ്റൊരു ബോക്സിൽ പരീക്ഷണത്തിന് വേണ്ടി ഒരു എലിയെ വെച്ചിട്ടുണ്ടായിരുന്നു. ഏലിയനാണെങ്കിൽ ആ ബോക്സിൽ കയറി എലിയെ ആക്രമിച്ച് കൊന്നുകളഞ്ഞു. എന്നിട്ട് എലിയുടെ രക്തം മുഴുവൻ ഊറ്റി കുടിക്കാനും തുടങ്ങി. എല്ലാവരും അത് കണ്ട് പേടിച്ച് നിൽക്കുന്ന തക്കത്തിൽ റോറി വാതിൽ തുറന്ന് അകത്ത് കയറി. അവൻ ചെന്ന് ഹ്യൂവിനെ വലിച്ച് ലാബിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നു. പക്ഷെ അവസാനം അവൻ പുറത്തിറങ്ങാൻ നിന്നതും പെട്ടെന്ന് ഏലിയൻ വന്ന് അവന്റെ കാലിൽ ചുറ്റിയിരുന്നു. ഉടനെ ഡേവിഡ് വാതിലടച്ചു. അങ്ങനെ ഏലിയനോടൊപ്പം റോറി ലാബിനകത്ത് ട്രാപ്പായി. ഇപ്പോഴും അത് റോറിയുടെ കാലിൽ തന്നെ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്.
റോറി ഒരു ലൈറ്റ് എടുത്ത് ഏലിയന്റെ പുറത്ത് വെച്ചു കൊടുത്തു. അപ്പോൾ ചൂട് കാരണം ഏലിയൻ പിടുത്തം വിട്ടു. ഏലിയൻ എന്തായാലും വളരെ ഡേഞ്ചറസ് ആണെന്ന് എല്ലാവർക്കും മനസ്സിലായി. അതുമാത്രമല്ല, ഏലിയൻ അതിനകത്തുള്ളപ്പോൾ ലാബിന്റെ വാതിൽ തുറക്കാനും പറ്റില്ല. അതുകൊണ്ട് നീ അതിനെ അങ്ങ് കൊന്നുകളയാൻ ഓൾഗ റോറിയോട് പറഞ്ഞു. ലാബിൽ തീ തുപ്പുന്ന ഒരു ഡിവൈസ് ഉണ്ടായിരുന്നു. റോറി ചെന്ന് അതെടുത്ത് ഏലിയനെ കത്തിച്ചു കൊല്ലാൻ നോക്കി. പക്ഷെ എത്ര തന്നെ തീ കത്തിച്ചിട്ടും ഏലിയന് ഒന്നും സംഭവിക്കുന്നില്ല. അവസാനം അത് ചാടി വന്ന് റോറിയുടെ വായ്ക്കകത്ത് കയറി. എന്നിട്ട് അകത്തിരുന്ന് റോറിയുടെ ബ്ലഡ് മുഴുവൻ ഊറ്റി കുടിക്കാനും തുടങ്ങി. സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ അവൻ രക്തം തുപ്പി മരിച്ചുപോയി. ഇതൊക്കെ കണ്ടിട്ടും ബാക്കിയുള്ളവര് ഒന്നും ചെയ്യാൻ കഴിയാതെ പുറത്തു നിന്നു. കുറച്ച് മിനിറ്റുകൾ കഴിഞ്ഞതും ഏലിയൻ റോറിയുടെ ഉള്ളിൽ നിന്നും വായിലൂടെ പുറത്തിറങ്ങി വന്നു. ഇപ്പോ അത് വീണ്ടും കൂടുതൽ വലിപ്പം വെച്ചിരിക്കുകയാണ്. അതുകണ്ട് എല്ലാവരും ഞെട്ടിപ്പോയി. അതിനി എങ്ങനെയെങ്കിലും പുറത്തു കടക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അതിനാൽ എത്രയും വേഗം ലാബ് മൊത്തം സീൽ ചെയ്യാൻ ഓൾഗ പറഞ്ഞു. ഷോ ഉടൻ തന്നെ അങ്ങനെ ചെയ്തു. ഇനി ഒരു കാരണവശാലും ഏലിയന് ലാബിൽ നിന്ന് പുറത്തു കടക്കാൻ കഴിയില്ല. എന്നാൽ അപ്പോഴാണ് തീ തുപ്പുന്ന ഡിവൈസ് കാരണം ഫയർ അലാറം ആക്ടിവേറ്റ് ആയത്. ഉടനെ തീ അണയ്ക്കാനുള്ള സീലിംഗിലെ കുറെ വെന്റുകൾ ഓട്ടോമാറ്റിക്കലി ഓപ്പൺ ആയി. ആ വെന്റുകളിലൂടെ ഏലിയന് പുറത്തു കടക്കാൻ കഴിയും. അതുകൊണ്ട് ഷോയും ഓൾഗയും കൂടെ പെട്ടെന്ന് ഓരോന്നോരോന്നായിട്ട് വെന്റുകളെയൊക്കെ അടയ്ക്കാൻ തുടങ്ങി. പക്ഷേ ഏലിയൻ വളരെ ഫാസ്റ്റ് ആയിരുന്നു. അവസാനത്തെ വെന്റ് അടയ്ക്കുന്നതിന് മുന്നേ ഏലിയൻ ആ വെന്റിലൂടെ കയറി എസ്കേപ്പ് ആയി. അങ്ങനെ അത് ലാബിൽ നിന്ന് പുറത്തു കടന്നു. പക്ഷെ അത് എങ്ങോട്ടാണ് പോയതെന്ന് അറിയില്ല. ഈ സ്പേസ് സ്റ്റേഷനിൽ എവിടെ വേണമെങ്കിലും അത് പോയി കാണും. എല്ലാവരും ആകെ ആശങ്കയിലായി. ഓൾഗ നാസയ്ക്ക് എമർജൻസി മെസ്സേജ് അയക്കാൻ നോക്കി. പക്ഷേ മെസ്സേജ് അയക്കുന്നതിനിടയിൽ ഭൂമിയുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടമായി. കൺട്രോൾ സെന്ററിൽ ചെന്ന് പരിശോധിച്ച് നോക്കിയപ്പോൾ സ്പേസ് സ്റ്റേഷന്റെ ട്രാൻസ്മിറ്റർ കേടായി പോയെന്ന് മനസ്സിലായി. ഇനി അത് ശരിയാക്കണമെങ്കിൽ ആരെങ്കിലും സ്റ്റേഷന്റെ പുറത്തിറങ്ങി പോകണം. അതിനുവേണ്ടി ഞാൻ പോകാമെന്ന് ഓൾഗ പറഞ്ഞു. കാരണം റോറി കഴിഞ്ഞാൽ പിന്നെ സ്പേസ് വാക്ക് ചെയ്യാൻ ഓൾഗയ്ക്കാണ് കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ളത്. അങ്ങനെ സ്പേസ് സ്യൂട്ടൊക്കെ ധരിച്ച് ഓൾഗ പുറത്തിറങ്ങിപ്പോയി. ട്രാൻസ്മിറ്റർ തണുപ്പിക്കാൻ വേണ്ടി അതിന്റെ ഒരു വാൽവിനുള്ളിൽ കുറച്ച് കൂളന്റ് ദ്രാവകം നിറച്ചിട്ടുണ്ടായിരിക്കും. ഓൾഗ ചെന്ന് വാൽവ് തുറന്നു നോക്കിയപ്പോൾ ആ കൂളന്റ് മൊത്തം തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് ട്രാൻസ്മിറ്റർ കേടായതെന്ന് മനസ്സിലായി. അപ്പോഴാണ് ഡേവിഡ് ഒരു കാര്യം ഓർത്തത്. ഏലിയൻ ഒരു കാർബൺ ബേസ്ഡ് ജീവിയാണ്. അതുകൊണ്ട് തന്നെ വാൽവിലുള്ള കൂളന്റ് ദ്രാവകം അതിനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണമാണ്. അങ്ങനെയെങ്കിൽ ഒരുപക്ഷെ വാൽവിലുണ്ടായിരുന്ന കൂളന്റ് ഏലിയൻ കുടിച്ചു തീർത്തതായിരിക്കുമെന്നാണ് ഡേവിഡിന്റെ നിഗമനം. അതവൻ മറ്റുള്ളവരോട് പറയുകയും ചെയ്തു. അത് പറഞ്ഞു തീർന്നതും പെട്ടെന്ന് വാൽവിന്റെ ഉള്ളിൽ നിന്നും ഏലിയൻ വന്ന് ഓൾഗയുടെ ദേഹത്ത് ചാടിക്കേറി. അപ്പോൾ ഈ ഏലിയന് വേണമെങ്കിൽ സ്പേസിലും അതിജീവിക്കാൻ കഴിയുമെന്ന് മനസ്സിലായി. ഏലിയൻ ഓൾഗയുടെ സ്പേസ് സ്യൂട്ടിനെ നശിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഇനി അത് തിരിച്ച് സ്പേസ് സ്റ്റേഷനകത്ത് കയറി പോകാതിരിക്കാൻ ഓൾഗ പെട്ടെന്ന് വാൽവ് അടച്ചു വെച്ചു. ഏലിയൻ ആണെങ്കിൽ സ്പേസ് സ്യൂട്ടിലെ ചില ഉപകരണങ്ങൾ വലിച്ചു പൊട്ടിച്ചു കളഞ്ഞു. അത് കാരണം അവളുടെ ഹെൽമറ്റ് മുഴുവൻ വെള്ളം കൊണ്ട് നിറയാൻ തുടങ്ങി. ഉടനെ അവളെ രക്ഷിക്കാൻ വേണ്ടി ഡേവിഡും ഒരു സ്പേസ് സ്യൂട്ടും ധരിച്ച് പുറത്തിറങ്ങാൻ നിന്നു. എന്നാൽ പുറത്തിറങ്ങാനുള്ള എയർലോക്ക് തുറക്കാൻ ഓൾഗ സമ്മതിച്ചില്ല. കാരണം എയർലോക്ക് തുറന്നാൽ തീർച്ചയായും ഏലിയനും ഉള്ളിൽ കയറും. അതുകൊണ്ട് എന്നെ രക്ഷിക്കാൻ നോക്കണ്ടെന്ന് ഓൾഗ പറഞ്ഞു. അവസാനം ഹെൽമറ്റ് മുഴുവൻ വെള്ളം നിറഞ്ഞ് ഓൾഗ ശ്വാസം മുട്ടി മരിച്ചുപോയി. എല്ലാവരും അത് കണ്ട് ആകെ നിരാശയിലായി.
ഏലിയൻ ആണെങ്കിൽ എങ്ങനെയെങ്കിലും തിരിച്ച് സ്പേസ് സ്റ്റേഷന്റെ ഉള്ളിൽ കയറാൻ വേണ്ടി ഒരു വഴി തേടുകയായിരുന്നു. കുറേ നേരത്തെ തിരച്ചിലിനൊടുവിൽ സ്പേസ് സ്റ്റേഷന്റെ ഒരു ത്രസ്റ്ററിലൂടെ ഏലിയൻ ഉള്ളിൽ കയറി. അത് അകത്ത് നിന്ന മിരാൻഡ ജനാലയിലൂടെ കാണുകയും ചെയ്തു. ശേഷം ഏലിയനെ ഇനി എന്ത് ചെയ്യണമെന്ന് ബാക്കി 4 പേരും കൂടെ കൺട്രോൾ സെന്ററിലിരുന്ന് ചർച്ച ചെയ്തു. തീ കത്തിച്ചിട്ടും ബഹിരാകാശത്തിൽ പോയിട്ടും ഏലിയന് ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് എന്തായാലും നമുക്കതിനെ കൊല്ലാൻ കഴിയില്ലെന്നത് ഉറപ്പാണെന്ന് ഡേവിഡ് പറഞ്ഞു. അതിനാൽ ഇനി എന്ത് ചെയ്യണമെന്നോർത്ത് 4 പേരും ആകെ ആശങ്കയിലായി. അവസാനം ഹ്യൂവിന് ഒരു ഐഡിയ തോന്നി. എന്താണെന്നാൽ ഈ ഏലിയനും ജീവൻ നിലനിർത്തണമെങ്കിൽ ഓക്സിജൻ ആവശ്യമാണ്. അങ്ങനെയെങ്കിൽ ആദ്യം ഈ കൺട്രോൾ സെന്ററിനെ മൊത്തം നമ്മൾ പൂർണ്ണമായും ലോക്ക്ഡൌൺ ചെയ്യണം. പിന്നെ ഏലിയന് ഈ കൺട്രോൾ സെന്ററിനകത്ത് കയറി വരാൻ പറ്റില്ല. എന്നിട്ട് സ്പേസ് സ്റ്റേഷനിലെ ബാക്കി എല്ലാ ഭാഗങ്ങളിലെയും ഓക്സിജൻ ബ്ലോക്ക് ചെയ്ത് വെക്കണം. അപ്പോൾ ഏലിയൻ ശ്വാസം കിട്ടാതെ തളർന്നു പോകും. അപ്പോഴും അത് ചാകില്ല. എന്നിരുന്നാലും ശ്വാസം കിട്ടാതെ വരുമ്പോൾ അത് പതിയെ ആദ്യം കണ്ടതുപോലെ ബാക്ടീരിയയുടെ രൂപത്തിലായി മാറും. അങ്ങനെ നമുക്കതിനെ കീഴടക്കാൻ കഴിയും. ഇതാണ് ഹ്യൂവിന്റെ പ്ലാൻ. അത് വളരെ എഫക്റ്റീവായ പ്ലാനായിട്ട് ബാക്കിയുള്ളവർക്കും തോന്നി. അങ്ങനെ എല്ലാവരും ചെന്ന് കൺട്രോൾ സെന്റർ ലോക്ക്ഡൌൺ ചെയ്യാൻ തുടങ്ങി. അതിനിടയിൽ ഹ്യൂവിന്റെ സമീപത്തുകൂടെ ഏലിയൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷെ അത് ആരും കണ്ടില്ല. ലോക്ക്ഡൌൺ ചെയ്ത ശേഷം പ്ലാൻ ചെയ്ത പോലെ ഓക്സിജൻ ബ്ലോക്ക് ചെയ്യാൻ നിന്നതും പെട്ടെന്ന് ഹ്യൂവിന് ഹാർട്ട് അറ്റാക്ക് വന്നു. എന്തൊക്കെ ചെയ്തിട്ടും അവനെ രക്ഷിക്കാൻ പറ്റിയില്ല. അങ്ങനെ അവസാനം അവനും മരിച്ചുപോയി. അപ്പോഴാണ് ഹ്യൂവിന്റെ കാല് വീങ്ങിയിരിക്കുന്നത് മിരാൻഡ ശ്രദ്ധിച്ചത്. പരിശോധിച്ച് നോക്കിയപ്പോൾ അവന്റെ കാലിൽ ഏലിയൻ ചുറ്റിയിരിക്കുകയാണ്. ഹ്യൂവിന്റെ രക്തമെല്ലാം അത് ഊറ്റിയെടുത്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അത് വീണ്ടും കൂടുതൽ വളർന്നിരിക്കുകയാണ്. ഇപ്പോൾ വളരെ ഭയാനകമായ ഒരു രൂപത്തിലായി മാറിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ 3 പേരും കൂടെ അവിടെ നിന്നിറങ്ങി ഓടി. ഡേവിഡും മിരാൻഡയും ആദ്യമേ ഓടി മറ്റൊരു മുറിയിൽ കയറി രക്ഷപ്പെട്ടു. എന്നാൽ ഷോ മറ്റൊരു വഴിക്കാണ് പോയത്. ഏലിയൻ ആണെങ്കിൽ ഷോയുടെ പിന്നാലെ പോയി. അവസാനം ഏലിയൻ ഷോയുടെ തൊട്ടടുത്തെത്തിയതും ഷോ ബുദ്ധിപരമായിട്ട് ഒരു സ്ലീപ്പിംഗ് പോഡിനകത്ത് കയറി രക്ഷപ്പെട്ടു. ഏലിയൻ ആ പോഡിന്റെ വാതിൽ തുറക്കാൻ പരമാവധി ശ്രമിച്ചതാണ്, പക്ഷേ പറ്റിയില്ല. അങ്ങനെ അത് അവിടുന്ന് പോയി. ഈ സമയം മറ്റു രണ്ടുപേരും നടന്ന സംഭവങ്ങളെ ഓർത്ത് ദുഃഖിച്ചിരിക്കുകയായിരുന്നു. അതിനിടയിൽ കമ്പ്യൂട്ടറിൽ എന്തോ ഒരു സിഗ്നൽ കണ്ടു. നോക്കിയപ്പോൾ അത് ഹ്യൂവിന്റെ കാലിൽ ഘടിപ്പിച്ചിരുന്ന ട്രാക്കറാണ്. ആ ട്രാക്കർ നേരത്തെ ഏലിയൻ വിഴുങ്ങിയതാണെന്ന് ഇവർക്ക് മനസ്സിലായി. അതിനാൽ ഏലിയൻ എവിടെയൊക്കെ പോകുന്നുണ്ടെന്ന് കമ്പ്യൂട്ടറിലൂടെ കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഇനി ഇവർക്ക് ഏലിയനെ കൃത്യമായിട്ട് ട്രാക്ക് ചെയ്യാൻ കഴിയും. എങ്കിൽ പിന്നെ നമുക്കതിനൊരു കെണിയൊരുക്കാമെന്ന് ഡേവിഡ് പറഞ്ഞു. എന്നിട്ട് അവര് ഹ്യൂവിന്റെ ശരീരത്തിനെ ഒരു ചെറിയ ചാമ്പറിൽ കൊണ്ടിട്ടു. ഹ്യൂവിന്റെ ദേഹത്ത് നിന്നും രക്തം പൊടിയുന്നുണ്ടായിരുന്നു. അങ്ങനെ ആ രക്തത്തിന്റെ മണമടിച്ച് ഏലിയൻ ആ ചാമ്പറിലെത്തി. ഉടനെ ചാമ്പറിന്റെ പുറത്തു നിന്ന് ഡേവിഡും മിരാൻഡയും കൂടെ ആ ചാമ്പറിൽ നിന്ന് പുറത്തു കടക്കാനുള്ള സകല വാതിലുകളും ലോക്ക് ചെയ്തു. എന്നിട്ട് ആ ചാമ്പറിലേക്ക് പോകുന്ന ഓക്സിജൻ മുഴുവൻ ബ്ലോക്ക് ചെയ്തു. അപ്പോൾ ഏലിയൻ ശ്വാസം കിട്ടാതെ കിടന്ന് പിടയാൻ തുടങ്ങി. നിർഭാഗ്യവശാൽ അപ്പോഴാണ് ഒരു സ്പേസ് ക്രാഫ്റ്റ് വന്ന് സ്പേസ് സ്റ്റേഷനുമായിട്ട് കണക്ട് ആയത്. അത് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി നാസ പറഞ്ഞയച്ച റെസ്ക്യൂ ടീമിന്റെ സ്പേസ് ക്രാഫ്റ്റ് ആയിരിക്കുമെന്ന് ഡേവിഡ് പറഞ്ഞു. പക്ഷേ വളരെ വേഗത്തിലാണ് അത് വന്ന് സ്പേസ് സ്റ്റേഷനുമായിട്ട് കണക്ട് ആയത്. കണക്ട് ആയ ഉടൻ തന്നെ അത് സ്പേസ് സ്റ്റേഷനെ തള്ളി നീക്കാനും തുടങ്ങി. അപ്പോഴാണ് മിരാൻഡയ്ക്ക് കാര്യം പിടികിട്ടിയത്. സംഭവം നേരത്തെ ഓൾഗ അയച്ച എമർജൻസി മെസ്സേജ് നാസയ്ക്ക് കിട്ടിയിരുന്നു. ഏലിയൻ ലാബിൽ നിന്ന് പുറത്തു കടന്നു എന്ന കാര്യം അതിലൂടെ നാസയ്ക്ക് മനസ്സിലായി.
ഇപ്പോൾ വന്നിരിക്കുന്നത് ആസ്ട്രോണറ്റ്സ് ഒന്നുമില്ലാത്ത ഒരു സ്പേസ് ക്രാഫ്റ്റ് ആണ്. യഥാർത്ഥത്തിൽ അത് സ്പേസ് ക്രാഫ്റ്റ് അല്ല, മറിച്ച് റോക്കറ്റ് ബൂസ്റ്റർ പോലെ പ്രവർത്തിക്കുന്ന ഒരു വലിയ എഞ്ചിനാണ്. സേഫ്റ്റിക്ക് വേണ്ടി ഈ സ്പേസ് സ്റ്റേഷനെ ഭൂമിയുടെ ഓർബിറ്റിൽ നിന്നും തള്ളി മാറ്റി അകലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഈ സ്പേസ് ക്രാഫ്റ്റ് വന്നിരിക്കുന്നത്. അതായത് ബേസിക്കലി ഇവരെല്ലാം കൊല്ലാൻ വേണ്ടിയിട്ടാണ് സ്പേസ് ക്രാഫ്റ്റിനെ അയച്ചിരിക്കുന്നത്. ഏലിയൻ ലാബിൽ നിന്ന് പുറത്തു കടന്നാൽ ഇങ്ങനെ ചെയ്യുമെന്ന് നേരത്തെ തന്നെ നാസ മിരാൻഡയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ കാര്യം അവള് ഡേവിഡിനും പറഞ്ഞു കൊടുത്തു. നിർഭാഗ്യവശാൽ ഇതൊന്നും ഷോയ്ക്കറിയില്ല. സ്പേസ് ക്രാഫ്റ്റ് വരുന്നത് കണ്ടപ്പോൾ അത് റെസ്ക്യൂ ടീമാണെന്നാണ് അവൻ കരുതിയത്. ഉടനെ അവൻ സ്ലീപ്പിംഗ് പോഡിൽ നിന്ന് പുറത്തിറങ്ങി. എന്നിട്ട് നേരെ ഏലിയനെ ട്രാപ്പ് ചെയ്തിട്ടിരിക്കുന്ന ചാമ്പറിൽ ചെന്ന് കയറി. കാരണം അവിടെയാണ് സ്പേസ് ക്രാഫ്റ്റ് വന്ന് കണക്ട് ആയത്. പക്ഷെ അവിടെ ഏലിയൻ ഉണ്ടെന്ന കാര്യം അവൻ അറിയില്ലായിരുന്നു. അങ്ങനെ അവൻ ചെന്ന് സ്പേസ് ക്രാഫ്റ്റിൽ കയറാൻ നിന്നതും ഏലിയൻ വന്ന് അവനെ ആക്രമിക്കാൻ തുടങ്ങി. ഇത് കമ്പ്യൂട്ടറിലൂടെ കണ്ട മറ്റു രണ്ടുപേരും ഷോയെ രക്ഷിക്കാൻ വേണ്ടി ഓടി വന്നു. പക്ഷെ അവര് വന്നപ്പോഴേക്കും ഷോയെ ഏലിയൻ കൊന്നു കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവര് പെട്ടെന്ന് ചാമ്പറിന്റെ വാതിലടച്ചു. അങ്ങനെ ഏലിയനെ ചാമ്പറിനകത്ത് ട്രാപ്പാക്കി. പക്ഷേ നോക്കിയപ്പോൾ ഷോ നേരത്തെ സ്പേസ് ക്രാഫ്റ്റിൽ കയറാൻ ശ്രമിച്ചത് കാരണം സ്പേസ് ക്രാഫ്റ്റ് സ്റ്റേഷനുമായിട്ട് കണക്ട് ചെയ്തിരുന്ന ഒരു ഹൂക്ക് പൊട്ടിപ്പോയി. അങ്ങനെ സ്പേസ് ക്രാഫ്റ്റ് സ്റ്റേഷനിൽ നിന്നും ഇളകി പോവുകയും അത് സ്റ്റേഷനിൽ വന്നിടിച്ച് സ്റ്റേഷന്റെ പല ഭാഗങ്ങളും തകർന്നു പോവുകയും ചെയ്തു. അനന്തരഫലമായിട്ട് സ്റ്റേഷൻ ഭൂമിയിൽ നിന്നും അകലുന്നതിന് പകരം ഇപ്പോൾ ഭൂമിയുടെ അടുത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയും ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ സ്റ്റേഷൻ ചെന്ന് ഭൂമിയിൽ പതിക്കും. അങ്ങനെ പതിച്ചാൽ ഏലിയൻ ഭൂമിയിലെത്തും. ഇനി എന്ത് ചെയ്യുമെന്നാലോചിച്ച് രണ്ടുപേരും ആകെ പരിഭ്രാന്തിയിലായി. അതിനു പുറമെ സ്റ്റേഷന്റെ പല ഉപകരണങ്ങളും ഇപ്പോൾ തകരാറിലായിരിക്കുകയാണ്. സ്റ്റേഷനിലെ മൊത്തം ഓക്സിജനും കുറയാൻ തുടങ്ങി. താപനില നിയന്ത്രിക്കുന്ന സംവിധാനവും തകർന്നു. അങ്ങനെ അവര് തണുത്തു വിറയ്ക്കുകയാണ്. അപ്പോഴാണ് ഡേവിഡിന് ഒരു ഐഡിയ തോന്നിയത്. എന്താണെന്നാൽ സ്റ്റേഷനിൽ രണ്ട് എസ്കേപ്പ് പോഡുകളുണ്ട്. എസ്കേപ്പ് പോഡുകൾ ലോഞ്ച് ചെയ്യുന്നതും ഡീഫോൾട്ടായിട്ട് അവ ഭൂമിയിലേക്കായിരിക്കും പോകുന്നത്. എന്നാൽ എസ്കേപ്പ് പോഡിനകത്തിരിക്കുന്ന ആൾക്ക് അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. ഓക്സിജൻ കുറവായതിനാൽ ഓക്സിജൻ സ്രോതസ്സുകൾ ഏലിയനെ പെട്ടെന്ന് ആകർഷിക്കും. ഇവരുടെയിലാണെങ്കിൽ ഓക്സിജൻ കൊണ്ട് പ്രവർത്തിക്കുന്ന ലൈറ്റുകളുമുണ്ട്. ഒരാള് ഒന്നാമത്തെ എസ്കേപ്പ് പോഡിൽ കയറിയ ശേഷം ആ ലൈറ്റുകൾ ഉപയോഗിച്ച് ഏലിയനെ ആകർഷിച്ച് ആ പോഡിനകത്ത് കയറ്റണം. എന്നിട്ട് ആ പോഡ് ലോഞ്ച് ചെയ്യണം. പിന്നെ അതിനെ നിയന്ത്രിച്ച് ഭൂമിയിൽ നിന്നും അകലേക്ക് കൊണ്ടുപോകണം. മറ്റേയാൾക്കാണെങ്കിൽ രണ്ടാമത്തെ എസ്കേപ്പ് പോഡിൽ കയറി ഭൂമിയിലേക്കും പോകാനാകും. പക്ഷേ ഒന്നാമത്തെ എസ്കേപ്പ് പോഡിലുള്ള ആള് ആത്മഹത്യ ചെയ്യുന്നത് പോലെ ആയിരിക്കും. എങ്കിൽ പിന്നെ ഞാൻ ഒന്നാമത്തെ പോഡിൽ കയറാമെന്ന് മിരാൻഡ പറഞ്ഞു. പക്ഷേ ഡേവിഡ് അത് സമ്മതിച്ചില്ല. കാരണം മിരാൻഡയേക്കാൾ മികച്ച പൈലറ്റ് ഡേവിഡാണ്. എസ്കേപ്പ് പോഡിനെ അകത്തിരുന്ന് കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ ഡേവിഡിനെ കൊണ്ട് മാത്രമേ പറ്റൂ. അതുകൊണ്ട് ഞാൻ ഒന്നാമത്തെ പോഡിൽ കയറാമെന്ന് ഡേവിഡ് പറഞ്ഞു. ശേഷം രണ്ടുപേരും സ്പേസ് സ്യൂട്ടുകളൊക്കെ ധരിച്ചു. എന്നിട്ട് ആദ്യം ഡേവിഡ് ലൈറ്റും കൊണ്ട് പുറത്തിറങ്ങിപ്പോയി. നിമിഷങ്ങൾക്കുള്ളിൽ പ്രതീക്ഷിച്ചതുപോലെ ഏലിയൻ ഡേവിഡിന്റെ പക്കലെത്തി. പക്ഷെ അത് അവനെ ഒന്നും ചെയ്തില്ല. പകരം ലൈറ്റിനെയാണ് വന്ന് പിടിച്ചത്. എന്നിട്ട് ലൈറ്റിലുള്ള ഓക്സിജൻ മൊത്തം വലിച്ചെടുക്കുകയും ചെയ്തു. പിന്നെ കൂടുതൽ ലൈറ്റുകൾ ഉപയോഗിച്ച് പ്ലാൻ ചെയ്തതുപോലെ ഡേവിഡ് ഏലിയനെയും കൊണ്ട് ഒന്നാമത്തെ എസ്കേപ്പ് പോഡിൽ കയറി. ഏലിയൻ പോഡിൽ കയറിയ ഉടനെ ഡേവിഡ് പോഡിന്റെ വാതിലെ അടച്ചു.
അതിനുശേഷമാണ് മിരാൻഡ പുറത്തിറങ്ങി വന്നത്. ഒട്ടും സമയം കളയാതെ അവൾ ചെന്ന് രണ്ടാമത്തെ പോഡിൽ കയറി. ഈ സമയം ഡേവിഡ് അവന്റെ പോഡ് ലോഞ്ച് ചെയ്തു. ലൈറ്റ് ഉപയോഗിച്ച് ഏലിയന്റെ ശ്രദ്ധ മാറ്റിയിട്ടുണ്ട്. നിമിഷങ്ങൾക്കുള്ളിൽ മിരാൻഡയും അവളുടെ പോഡ് ലോഞ്ച് ചെയ്തു. അങ്ങനെ രണ്ട് പോഡുകളും സ്പേസ് സ്റ്റേഷനിൽ നിന്നും അകലാൻ തുടങ്ങി. ഈ സമയം കൊണ്ട് ഡേവിഡിന്റെ ഉണ്ടായിരുന്ന ലൈറ്റുകളെല്ലാം തീർന്നിരുന്നു. അതിനാൽ ഏലിയൻ ഇപ്പോൾ ഡേവിഡിനെ ആക്രമിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. എസ്കേപ്പ് പോഡുകൾ സ്റ്റേഷനിൽ നിന്നും അകലാൻ തുടങ്ങിയതും നേരത്തെ തകർന്ന സ്പേസ് ക്രാഫ്റ്റിന്റെ ഒരു ഭാഗം വന്ന് രണ്ട് പോഡുകളിലും തട്ടി. ഭാഗ്യത്തിന് രണ്ട് പോഡുകൾക്കും ഒന്നും സംഭവിച്ചില്ല. ശേഷം ഒരു പോഡ് ഭൂമിയിലേക്ക് പോയി. മറ്റേ പോഡാണെങ്കിൽ ഭൂമിയിൽ നിന്നും അകലുകയാണ്. ഇതിനിടയ്ക്ക് ഏലിയൻ ഡേവിഡിന്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് അത് ഡേവിഡിനെ മാരകമായിട്ട് ആക്രമിക്കാനും തുടങ്ങി. മിരാൻഡയുടെ പോഡാണെങ്കിൽ വളരെ വേഗത്തിൽ വരികയാണ്. അവസാനം പോഡ് സേഫ് ആയിട്ട് വന്ന് ഭൂമിയിലെ ഏതോ ഒരു കടലിൽ ലാൻഡ് ചെയ്തു. അതിന് സമീപത്തായിട്ട് കുറച്ചുപേര് മീൻ പിടിക്കാൻ നിൽപ്പുണ്ടായിരുന്നു. അവര് വന്ന് പോഡ് പരിശോധിച്ചു നോക്കി. പോഡിന്റെ ഗ്ലാസ്സിലൂടെ അകം കാണാൻ കഴിയും. അങ്ങനെ അവര് അകത്തേക്ക് നോക്കുമ്പോഴാണ് ഒരു മാരകമായ ട്വിസ്റ്റ്. അകത്തുള്ളത് ഡേവിഡാണ്. സംഭവം യഥാർത്ഥത്തിൽ നേരത്തെ സ്പേസ് ക്രാഫ്റ്റിന്റെ ഭാഗം വന്നിടിച്ചപ്പോൾ മിരാൻഡയുടെ പോഡിന്റെ ദിശ തെറ്റിപ്പോയി. അങ്ങനെ അവളുടെ പോഡാണ് ഭൂമിയിൽ നിന്നും അകലുന്നത്. ഡേവിഡിന്റെ പോഡിനെയാണെങ്കിൽ ഏലിയൻ കൺട്രോൾ ചെയ്തു. അങ്ങനെയാണ് അത് ഭൂമിയിലെത്തിയത്. ഏലിയൻ ഡേവിഡിനെ കൊന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അവന് പാതി ജീവനുണ്ട്. മീൻപിടുത്തക്കാര് പോഡ് തുറന്ന് ഡേവിഡിനെ രക്ഷിക്കാൻ നോക്കി. അത് തുറക്കരുതെന്ന് ഡേവിഡ് പലതവണ പറയുന്നുണ്ട്. പക്ഷെ അവരത് കേട്ടില്ല. അങ്ങനെ അവര് പോഡിനെ തുറന്നു. അപ്പോൾ എല്ലാം അവതാളത്തിലായെന്നർത്ഥം. ഈ സമയം മിരാൻഡയാണെങ്കിൽ ബഹിരാകാശത്തിന്റെ അനന്തതയിലൂടെ പായുകയായിരുന്നു. ആ ദൃശ്യത്തോടെ സിനിമ അവസാനിക്കുകയാണ്.